ഹേ ഗൈസ്, ലെറ്റ്സ് ആണ്. ഞാൻ ഇന്ന് വന്നത് ഒരു കുട്ടിക്കഥ പറയാനാ. ഒരിക്കൽ എൻ്റെ വീടിന് മുന്നിൽ ഒരു പ്രാവ് വന്ന് നിന്നു. അതവിടുത്തെ തീറ്റിയൊക്കെ തിന്ന് നിന്നയാ. എനിക്കതിനെ കണ്ടപ്പോൾ ഒത്തിരി ഒത്തിരി ഇഷ്ടം തോന്നി കേട്ടോ. പക്ഷെ താമസിയാതെ അതങ്ങ് പറന്നു. എനിക്ക് ഒത്തിരി വിഷമായി കേട്ടോ. എൻ്റെ വിഷമം കണ്ടിട്ടാണോ എന്നറിയില്ല, എൻ്റെ അച്ഛൻ വീണ്ടും ആ പ്രാവിനെ എനിക്ക് പിടിച്ചു തന്നു കേട്ടോ. പക്ഷെ ഇത്തവണ അച്ഛൻ എനിക്കതിനെ പിടിച്ചു തന്നപ്പോൾ വീണ്ടും അത് എൻ്റെ അടുത്തുനിന്ന് പോകാതിരിക്കാൻ ഞാനൊരു വഴി ചെയ്തു. അതിനെ ഒരു കൂട്ടിലങ്ങ് അടച്ചു. ഞാനതിന് ദിവസവും നെല്ല്, ഗോതമ്പ് അങ്ങനെ അതിന് ഇഷ്ടമുള്ള സാധനങ്ങൾ കൊടുത്തു. പക്ഷെ എന്തു ചെയ്യാനാ, അതൊരെണ്ണം പോലും തിന്നില്ല. അതുകൊണ്ടാണ് എൻ്റെ അച്ഛൻ പറഞ്ഞു, മോളെ അതിനെ തിരികെ വിട്ടേക്ക്, അതിനിങ്ങനെ കൂട്ടിലടയ്ക്കണ്ട. അതുകൊണ്ട് ഞാൻ അതിനെ തിരികെ വിട്ടു. വളരെയധികം വിഷമം എനിക്ക് തോന്നി, ഒത്തിരി സങ്കടപ്പെട്ടു. പക്ഷേ അച്ഛൻ എന്നോട് പറഞ്ഞു, മോളെ നീ വിഷമിക്കണ്ട, നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയും നമ്മുടെ സന്തോഷങ്ങൾക്കും വേണ്ടിയും മറ്റൊരാളുടെ സന്തോഷവും ഇഷ്ടവും സ്വാതന്ത്ര്യവും നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. നമ്മളുടെ സ്നേഹവും ഇഷ്ടവും ആത്മാർത്ഥമാണെങ്കിൽ അത് എത്ര കഷ്ടപ്പെട്ടാലും നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരുമെന്ന്. അതിനുശേഷം ഒരു ദിവസം ഞാൻ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് കളിക്കുകയായിരുന്നു. അച്ഛൻ പറഞ്ഞ് എത്ര ശരിയാ, ഞാൻ വളർത്തിയ എൻ്റെ ഇതേ പ്രാവ് തിരികെ എൻ്റെ അടുത്ത് തന്നെ വന്നു. ഇതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യമുണ്ട് ഗൈസ്, വേറൊന്നുമല്ല ഞാൻ പറഞ്ഞു വന്നത്. ഇപ്പോൾ ഏതൊരു ബന്ധങ്ങളിലായാലും ഏതൊരു ജീവിതമായാലും ഏതൊരു എന്താ പറയുക സ്നേഹബന്ധങ്ങളായാലും നമ്മൾ ഒരിക്കലും അവരെ നമ്മളിലേക്ക് വേണമെന്ന് നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മളവരെ പിടിച്ചു വെക്കാനോ കൂട്ടിലിട്ട് കിളിയാക്കാനോ നോക്കാൻ പാടില്ല. നമ്മളുടെ സ്നേഹം ആത്മാർത്ഥമാണെങ്കിൽ അത് എവിടെയൊക്കെ പോയാലും നമ്മളിലേക്ക് തന്നെ തിരിച്ചെത്തും. അപ്പോൾ അപ്പോൾ എൻ്റെ ഈ കുട്ടിക്കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യേണ്ടതാണ്, ലൈക്ക് ചെയ്യണം. അപ്പോൾ എന്താ പറയുക, ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്നതിന് love you for watching, hope you enjoying. അടുത്ത വീഡിയോ ഇട്ട് കാണുന്നവരെ bye.
Okay, let's go.